ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയ എ ടി എം സംവിധാനത്തെ അട്ടിമറിച്ച് നടന്ന ഹൈടെക് കൊള്ള കേരളത്തെ ഞെട്ടിച്ചു. തലസ്ഥാന നഗരത്തിൽ വിദേശികൾ നടത്തിയ കവർച്ചയിൽ ഒരു പ്രതിയെ മാത്രമാണ് ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞത്. മറ്റു ജില്ലകളിലും സമാനമായ ഓൺലൈൻ തട്ടിപ്പുകൾ അരങ്ങേറി. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു തലസ്ഥാനത്തെ എ ടി എം കൊള്ള. തിരുവനന്തപുരം നഗരത്തിലെ ചില എ ടി എം കൗണ്ടറുകളിൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് പണമെടുത്തവരുടെ അക്കൗണ്ടുകളിൽ നിന്നാണ് ലക്ഷങ്ങളുടെ കവർച്ച നടന്നത്. ഫോണിൽ മെസ്സേജ് വന്നപ്പോൾ മാത്രമാണ് പണം നഷ്ടപ്പെട്ട കാര്യം പലരും അറിഞ്ഞതു തന്നെ. പരാതികളുടെ പ്രളയമായപ്പോൾ കേരള പോലീസിന്റെ സൈബർ സെല്ലിലെ ബുദ്ധിരാക്ഷസന്മാർ ഉണർന്നു പ്രവർത്തിച്ചു. ഒരേ എ ടി എമ്മുകളിൽ നിന്ന് പണമെടുത്തവരുടെ അക്കൗണ്ടുകളിലാണ് മോഷണം നടന്നതെന്ന് കണ്ടെത്തി. തുടർന്ന് ഈ കൗണ്ടറുകളിൽ നടത്തിയ പരിശോധനയിലാണ് കാർഡിന്റെ വിശദാംശങ്ങളും പിൻ നമ്പരുമടക്കം ചോർത്തുന്നതിനുള്ള സംവിധാനം കൊള്ളസംഘം ഇവിടെ ഒരുക്കിയിരുന്നതായി കണ്ടെത്തിയത്. നമ്മുടെ നാട്ടിൽ കേട്ടുപരിചയം മാത്രമുള്ള സ്കിമ്മർ എന്ന ഉപകരണം ഘടിപ്പിച്ചായിരുന്നു കാർഡ് വിവരങ്ങൾ ചോർത്തിയത്. മുംബൈയിലും മഹാരാഷ്ട്രയിലെ ചില ഇടങ്ങളും കേന്ദ്രീകരിച്ചാണ് പണം പിൻവലിച്ചത്. കൗണ്ടറുകളിലെ ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെ ചില വിദേശികളുടെ ചിത്രങ്ങൾ ലഭിച്ചു. കൊള്ളക്കാർ ഇവർ തന്നെയെന്ന് വ്യക്തമായി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ റൊമേനിയൻ പൗരൻ ഗബ്രിയൽ മരിയൻ പിടിയിലായി. മരിയനെ ചോദ്യം ചെയ്തതോടെ കൊള്ളയുടെ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു. ആസൂത്രണത്തിലെ പാളിച്ച കൊണ്ടു മാത്രമാണ് ഈ ഹൈടെക് കൊള്ള പൊളിഞ്ഞത്. സംഘത്തിന്റെ ആസൂത്രണം ഇങ്ങനെയായിരുന്നു. എ ടി എം കൗണ്ടറിൽ സ്കിമ്മർ ഘടിപ്പിച്ച് ഒരാഴ്ച വിവരങ്ങളെല്ലാം ചോർത്തുക. അതിനുശേഷം ഉപകരണങ്ങൾ എടുത്തുമാറ്റുക. പിന്നീട് വ്യാജ കാർഡുകളുണ്ടാക്കി നവംബർ അവസാനത്തോടെ മുംബൈയിൽ നിന്ന് പണം പിൻവലിക്കുക. എന്നിട്ട് രാജ്യം വിടുക. കൊള്ളയുടെ ഒരംശം തെളിവ് പോലും അപ്പോഴേക്കും ഇല്ലാതാകുമായിരുന്നു. എ ടി എം കൗണ്ടറിലെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ മാഞ്ഞുപോകും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ പ്രതികളാരെന്ന് പോലീസിന് ഒരു വിവരവും ലഭിക്കില്ല. ഇതായിരുന്നു കവർച്ചാ സംഘത്തിന്റെ ഒറിജിനൽ പ്ലാൻ. എന്നാൽ എ ടി എമ്മിൽ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ വന്നപ്പോൾ കണ്ട ആൾക്കൂട്ടമാണ് പദ്ധതി മൊത്തം തകർത്തത്. മറ്റെന്തോ കാര്യത്തിന്റെ പേരിൽ തടിച്ചുകൂടിയ ആൾക്കാരെ കണ്ടപ്പോൾ ഉപകരണങ്ങൾ സ്ഥാപിച്ചത് കണ്ടുപിടിച്ചു എന്നാണ് കവർച്ചാ സംഘം കരുതിയത്. പിന്നെയെല്ലാം വളരെ പെട്ടെന്ന്. നേരത്തെ ആസൂത്രണം ചെയ്തത് പ്രകാരം മാസങ്ങൾ കൊണ്ട് നടപ്പാക്കേണ്ടിയിരുന്ന മോഷണം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചെയ്തു. എല്ലാ തെളിവുകളും അവശേഷിച്ചു. അതിബുദ്ധി വിനയായി. അധികം തലപുകയ്ക്കാതെ തന്നെ കേരള പോലീസിന് പ്രതികളെ പിടികൂടി മുഖം രക്ഷിക്കാനും കഴിഞ്ഞു. അതേസമയം ലോകത്ത് പലയിടത്തും നടന്ന സമാനമായ ബാങ്ക് മോഷണങ്ങളിൽ തുമ്പില്ലാതെ ഇപ്പോഴും നട്ടം തിരിയുകയാണ് അവിടങ്ങളിലെ അന്വേഷണ സംഘങ്ങൾ.
എന്നാൽ തലസ്ഥാനത്തെ ബാങ്ക് കൊള്ളയുടെ അന്വേഷണം മരിയനിൽ മാത്രം ഒതുങ്ങി. മറ്റു പ്രതികളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മലപ്പുറത്തും കൊച്ചിയിലും കാസർഗോട്ടും ഓൺലൈൻ തട്ടിപ്പുകൾ സമാന രീതിയിൽ നടന്നു. ഏതായാലും ഈ സംഭവങ്ങൾ ഒരു മുന്നറിയിപ്പാണ്. ക്യാഷ്ലെസ് ഇക്കോണമിയിലേക്ക് പിച്ചവയ്ക്കുന്ന കാലത്ത് ഓരോരുത്തരും സ്വന്തം ബാങ്ക് അക്കൗണ്ടുകൾ സുരക്ഷിതമാക്കി വയ്ക്കുന്നതിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇനിയുള്ള കാലത്ത് സൈബർ രംഗത്ത് പതിയിരിക്കുന്ന ഹൈടെക് കൊള്ളക്കാരെ ഭയക്കുക തന്നെ വേണം. ക്രൈം റൗണ്ടപ്പ് പൂർണ്ണമാകുന്നു. നമസ്കാരം.